ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ നാൽപ്പത്തി എട്ടാമത്തെ ഓഫർ നാൽപ്പത്തി എട്ടാമത്തെ ഓഫർ ഒരു ആറ്റംബർഗ് മിക്സിയാണ്. ആറ്റംബർഗ് മിക്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കറണ്ട് ബില്ല് തീരെ വരാത്ത മോഡൽ, നല്ല പവറുള്ള നല്ല സ്പീഡുള്ള ആറ്റംബർഗ് കമ്പനിയുടെ മിക്സിയാണിത്. തീരെ ഇലക്ട്രിസിറ്റി വരില്ല ഇത് യൂസ് ചെയ്യാൻ. നല്ല സ്പീഡാണ്, നല്ല മോട്ടറാണ്, നല്ല പവറാണ്. അതുപോലെ തന്നെ അഞ്ച് വർഷത്തിന് മോട്ടോർ വാറണ്ടി വരുന്ന മിക്സിയാണ്. പിന്നെ ഇതിൽ ജാറ് വരുന്നത് വലിയ ജാറാണ്. വലിയ ജാറ് ഒരെണ്ണം വരും, അതിന്റെ ചെറിയ ജാറ്. ഇത് ക്ലിപ്പ് ടൈപ്പാണ് ജാറ് വരുന്നത്. അതായത് നമുക്കിത് ലോക്ക് ചെയ്തിട്ട് പോയാലും ഓൺ ചെയ്തിട്ട് പോയാലും പുറത്തേക്ക് തെറിച്ച് പോവില്ല. ക്ലിപ്പ് ടൈപ്പാണ് ജാറ് വരുന്നത്. മൂന്ന് ജാറും അങ്ങനെ തന്നെ. പിന്നെ സാധാരണ നമ്മൾ ചോപ്പറായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചോപ്പർ ചോപ്പർ ഉപയോഗിക്കണ മാതിരി ജാ ജാറിൽ ചോപ്പറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. സാധാരണ പ്ലാസ്റ്റിക്കിന്റെ നമ്മൾ വലിക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ കട്ടിങ് ജാറ്, അതായത് ചോപ്പർ ജാറ് ഇതിനോടൊപ്പം ഒരെണ്ണം വരുന്നുണ്ട്. അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് ജാറും ഒരു മിക്സിയും ആറ്റംബർഗ് കമ്പനിയുടെ. ഇതിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയോളം മാർക്കറ്റിൽ റേറ്റ് വരുന്നുണ്ട്. നമ്മുടെ Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ ഈ മിക്സി എടുക്കുമ്പോൾ ഇതിന്റെ കൂടെ അയ്യായിരം രൂപ വിലയുള്ള ഒരു ത്രീ ബർണർ gas stove ഇതിനോടൊപ്പം ഫ്രീ ആണ്. അതായത് ഈ ഒരു മിക്സി എടുക്കുമ്പോൾ മിക്സിയുടെ കൂടെ ത്രീ ബർണർ gas stove ഒരെണ്ണം ഫ്രീ ആണ് നമ്മളെ. അപ്പോൾ Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available. ആവശ്യക്കാർ പെട്ടെന്ന് പറയുക. മിക്സി മേടിച്ചാൽ gas stove free, gas stove മേടിച്ചാൽ മിക്സി ഫ്രീ. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓക്കെ, ഒരേ ഒരു ആൾക്കുള്ളൂ, രണ്ടാമത്തെ ആൾക്കില്ല. Thank you.